വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ബുധനാഴ്ച വൈകുന്നേരം 3 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തു വിടാൻ പോകുന്ന ഈ ഒരു വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷം ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചിരിക്കുന്നത്. വൈകുന്നേരമായപ്പോൾ അട്ടിമറി വോട്ടിങ്ങിലൂടെ പല പ്രമുഖരും തകർന്നിരിക്കുകയാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ പടയോട്ടം തുടരുകയാണ്. ഒരു അട്ടിമറി മുന്നേറ്റമാണ് ജാസ്മിൻ ഇപ്പം നടത്തിയിരിക്കുന്നത്. 66,874 വോട്ടിട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് തമിഴരുടെ പ്രിയ ശ്രീതു ഇപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പോയിരിക്കുകയാണ്. 65,943 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷി ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുകയാണ്. 64,735 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നിലയുറപ്പിച്ച് അപ്സരനെ കാണാൻ സാധിക്കുക. 63,368 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ശ്രദ്ധേയം നോറയുടെ മുന്നേറ്റം തന്നെയാണ്. 60,584 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഗബ്രി ഒരുപടി പിന്നോട്ട് തഴയപ്പെട്ടിരിക്കുകയാണ്. ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ഗബ്രി 59,764 വോട്ടുമായിട്ട് ഏത് നിമിഷം വേണ്ടിയും മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഏഴാം സ്ഥാനത്ത് തുടരുന്ന അൻസുബേനത്തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. 56,579 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ തകർന്നു നിൽക്കുന്ന യമുന തന്നെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ യമുന തന്നെയാണ് അവസാന സ്ഥാനത്ത്. ഇതുവരെ ഉയർച്ച ഉണ്ടാക്കാൻ യമുനയ്ക്ക് സാധിച്ചിട്ട് എന്തൊക്കെയാണ്, ഇനി 2 ദിവസം കൂടിയുണ്ട്. മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചില്ലെങ്കിൽ ഈ ആഴ്ച യമുന ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. എന്തൊക്കെയാണ് കണ്ടുവരണം. വരുന്ന മണിക്കൂറുകളിൽ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇതുവരെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.